22-ാം സങ്കീർത്തനം 17-ാമത്തെ വാക്യം. എൻ്റെ അസ്ഥികളൊക്കെയും എനിക്ക് എണ്ണാം, അവർ എന്നെ ഉറ്റുനോക്കുന്നു. 22-ാം സങ്കീർത്തനവും ഒരു മശിഹാ സങ്കീർത്തനമാണ്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം നേരിൽ കണ്ടിട്ട് ഒരു വ്യക്തി എഴുതുന്നത് പോലെയുള്ള ഒരു വിവരണമാണ് 22-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആലേഖനം ചെയ്തിരിക്കുന്നത്. അവിടെ പറയുന്ന അനേക കാര്യങ്ങളുള്ളതിൽ ഹൃദയസ്പർശിയായ ഒരു കാര്യമാണ് എൻ്റെ അസ്ഥികളൊക്കെ എനിക്കെണ്ണാം. ക്രൂശിന്മേൽ യേശുവിനെ ക്രൂശിക്കുമ്പോൾ യേശുവിൻ്റെ അസ്ഥികൾ ഓരോന്നും എണ്ണത്തക്കവണ്ണം, മറ്റുള്ളവർക്ക് കാണത്തക്കവണ്ണം അർദ്ധനഗ്നനായി ആ ക്രൂശിൽ കിടക്കുകയാണ്. തൻ്റെ വേദനയുടെ പാരമ്യം വ്യത്യസ്തമായ രീതികളിൽ അവതരിപ്പിക്കുമ്പോൾ അസ്ഥികളെ എണ്ണത്തക്കവണ്ണം, തൻ്റെ ശരീരത്തിൻ്റെ ആ പേശികളെ കാണത്തക്കവണ്ണം, തൻ്റെ ശരീരത്തിൻ്റെ ലക്ഷണങ്ങൾ മറ്റുള്ളവർക്ക് കാണത്തക്കവണ്ണം, തനിക്ക് കാണത്തക്കവണ്ണവും അത്രമാത്രം വേദന കൊണ്ട് പുളയുകയും അത്രമാത്രം സഹനത്തിൻ്റെ കേന്ദ്രീകൃതമാകുകയും ചെയ്ത കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ വലിയ വേദന സഹിച്ചാണ് കർത്താവായ യേശുക്രിസ്തു എന്നെയും നിങ്ങളെയും രക്ഷയിലേക്ക് നയിച്ചത്, രക്ഷിക്കുവാൻ പ്രാപ്തനായി തീർന്നത്. ക്രൂശിലെ മരണം നമ്മുടെ പാപത്തിന്റെ പരിഹാരമായിരുന്നു. ഈ വലിയ ഓർമ്മ ഓരോ നിമിഷവും ഓർത്താൽ ദൈവത്തോട് ഹൃദയംഗമമായി നന്ദി പറയാനുള്ള അവസരമായി വിനിയോഗിക്കും. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.